ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള റാപ്പർ വേടന്റെ സംഗീത പരിപാടി മാറ്റിവെച്ചു. ശനിയാഴ്ച കൊച്ചി ബോൾഗാട്ടി പാലസിൽ നടത്താനിരുന്ന ഓളം ലൈവ് എന്ന പരിപാടിയാണ് മാറ്റിയത്. പരിപാടിക്കെത്തിയാൽ വേടനെ അറസ്റ്റ് ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു പോലീസ്. കേസിൽ വേടന് പോലീസ് സംരക്ഷണം തുടരുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ അന്വേഷണം മരവിപ്പിക്കുകയാണ് പോലീസ്. വേടൻ ഒളിവിലാണോ എന്ന ചോദ്യത്തിന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും കൃത്യമായ മറുപടിയില്ല.
അവിചാരിത കാരണങ്ങളാൽ പരിപാടി മാറ്റിവെക്കുന്നുവെന്നാണ് ഓളം ലൈവ് സംഘാടകർ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ എറണാകുളം തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ വേടൻ ഒളിവിൽ പോവുകയായിരുന്നു. യുവ ഡോക്ടർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ വിവരങ്ങൾ ചോർന്നോ എന്നും സംശയമുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെയാണ് ബലാത്സംഗം, തുടർച്ചയായ ബലാത്സംഗ കേസുകളിൽ എഫ് I R register ചെയ്യുന്നത്. കേസിന്റെ ഗൗരവം ഉൾക്കൊണ്ടുള്ള അന്വേഷണമല്ല പോലീസ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ലൈംഗിക ചൂഷണം നടന്നിട്ടുണ്ട്. വേടനെ പിടികൂടുന്നതിൽ പോലീസ് വീഴ്ച തുടരുമ്പോൾ പ്രതി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും നൽകിയിരിക്കുകയാണ്. ഒളിവിലാണോ എന്ന ചോദ്യത്തിന് ഇപ്പോഴൊന്നും പറയാനില്ലെന്നായിരുന്നു കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ മറുപടി. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലാണ്. സാക്ഷികളെ അടക്കം കാണും. എല്ലാ കാര്യങ്ങളും നോക്കി നടപടിയെടുക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു.
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. നമ്മൾ ഈ ഈ വിഷയത്തിലെ ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നിലവിൽ ഹൈക്കോടതിയുടെ മുമ്പ് പെൻഡിങ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കും. അത് വരുന്ന സമയം വരെ നമ്മൾ ഈ കേസിലെ അന്വേഷണത്തിലെ ഭാഗമായിട്ട് പല എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ സാക്ഷികൾ കണ്ട് ചോദിക്കുക, മറ്റു വിവരങ്ങൾ എടുക്കുക എന്നതാണ് നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നത്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അല്ല, അതിനെപ്പറ്റി നമുക്കൊന്നും സ്പെസിഫിക് ആയിട്ട് പറയാനില്ല.
ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ വേടന്റെ അറസ്റ്റ് നീട്ടുകയാണ് പോലീസ്. എന്നാൽ ബലാത്സംഗ കേസിലെ പ്രതി ഒളിവിൽ തുടരുന്നത് അതിജീവിതയ്ക്കും ഭീഷണിയാണ്. മൊബൈൽ ലൊക്കേഷനുകൾ, സുഹൃത്തുക്കളും ബന്ധുക്കളുമായുള്ള ഫോൺ വിളികൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമില്ല. ജനം, കൊച്ചി.